നിങ്ങൾ പലപ്പോഴും എനിക്ക് ഒന്നിനും കഴിയുന്നില്ല, എന്നെക്കൊണ്ടാവുന്നില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊരു ഉപകാരവുമില്ല, ആർക്കും എന്നെക്കൊണ്ടൊരു ഉപകാരവുമില്ല എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ? ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലൊക്കെ ഒരു ഫങ്ഷൻസ് വരുമ്പോൾ ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതിയിട്ട് ആ ഫങ്ഷൻസൊക്കെ സ്കിപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? പി എസ് സി അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് മുൻപേ തന്നെ നമ്മൾ തോക്കുമെന്ന് ഉറപ്പിച്ച് അതിനൊന്നും ശ്രമിക്കാതെ അതിനൊന്നും അപ്ലൈ ചെയ്യാതെ മടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? മുമ്പേ ഏറെ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് ചെയ്തിരുന്ന കാര്യങ്ങളിലെല്ലാം ഇപ്പോൾ ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സൂയിസൈഡൊക്കെ ചെയ്താലോ എന്ന് പോലും തോന്നിയിട്ടുണ്ടോ? ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ് അങ്ങനെയുള്ളവരൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ, ആ മെസ്സേജ് അല്ലെങ്കിൽ കോളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്ത് തികച്ചും ഒറ്റപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ആറ് സിംറ്റംസ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഇപ്പോഴുള്ള സ്റ്റേജ് വിഷമം എന്നുള്ള സ്റ്റേജിലുപരി ഡിപ്രഷൻ്റെ സ്റ്റേജിലാണ് നിങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. വിഷമിക്കേണ്ട, we will come back. ഈ ഒരു സിംറ്റം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോ അല്ലെങ്കിൽ പാർട്ട്ണർക്കോ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ വൺ ടു വൺ കൺസൾട്ടേഷന് താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നുപോയി അതിനെ അതിജീവിച്ച് ഇപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ദയവായി റെസീലിയൻറ്റ് വാരിയർ എന്ന് കമൻറ്റ് ചെയ്യുക. അത് ഇത് കാണുന്ന വ്യക്തികൾക്ക് ഒരു ഉപകാരപ്പെടും. അവർക്കും ഇതുപോലെ കഴിയാൻ, ഇതുപോലെ തരണം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ബൈ.